കറക്റ്റ് കാണാൻ പറ്റുമോ അറിയില്ല. ഇതാണ് വീലിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളിന്നേ വണ്ടി വണ്ടി കഴുകാൻ വേണ്ടി പോവാണ്. കുറേ ദിവസമായി വണ്ടി കഴുകിയിട്ട്, മഴയൊക്കെ ആയിട്ട് എത്ര വണ്ടി കഴുകിയാലും വണ്ടി പിന്നെയും പഴയ പോലെ തന്നെ പൊടി പിടിച്ച് നാറി ചളിയൊക്കെ ആയിട്ട് എരപ്പ കിടക്കുക. അപ്പം ഞാൻ വണ്ടി കഴുകുക. ഏഹ് അപ്പം അതാണ് ഇന്നത്തെ പരിപാടി, വണ്ടി കഴുകൽ. നമുക്കേ തുടങ്ങിയാലാ? നമ്മളെ ബക്കറ്റ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ മക്കളെ. അപ്പൊ വെള്ളം നിറക്കാതെ എന്താണ് കാണിക്കണം അങ്ങോട്ട്. ഇപ്പൊ നമ്മള് വണ്ടി കഴുകിയിട്ടേ ഇപ്പൊ കുറെ കാലായി, പിന്നെ നമ്മൾ ക്യാമറ എടുക്കാൻ ആരില്ല. അതാണ് ഇപ്പൊ അങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊക്കെ. അത് റെഡിയാവും. ഏഹ് ഇപ്പൊ വെള്ളം നിറയണ, ആ അത്ര വെള്ളം മതി നമുക്ക് തൽക്കാലത്തിനേ. നമുക്ക് എത്ര വെള്ളം മതി, ഉം ആവശ്യമില്ല സത്യം പറഞ്ഞാല്. ഏഹ്
നമ്മൾ കുറച്ച് ഇതിൽ ഒഴിച്ചിടുക. വണ്ടി ഫുള്ള് കേൾക്കണ്ടല്ലേ, കുറച്ചുകൂടെ ആയിക്കോട്ടെ. എന്നിട്ട് എന്താ?
ആക്കുക. ഇതിന് പതഞ്ഞിങ്ങനെ വരണം. ആ അപ്പൊ നല്ലോണം ഇങ്ങനെ പതഞ്ഞിങ്ങനെ വരണം. പതഞ്ഞ് വന്ന ശേഷമാണ് പിന്നെ നമ്മളെ പരിപാടി. ഇനി നമുക്ക് നേരെ വണ്ടി കേൾക്കാൻ വേണ്ടി പോവാ. പോവല്ലേ? വരും. നമ്മളെ വണ്ടി ഇവിടെ കിടക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, എടുക്കുമ്പോ നല്ലപോലെ എടുക്ക്. സാധനം കാണിക്കുമ്പോ അങ്ങോട്ട് നോക്കുക. ഞാൻ ഡയലോഗ് പറയുമ്പോ തല കിട്ടണം, അങ്ങനെ എടുക്കട്ടാ. ആ ഇനി എടുത്തു കഴിഞ്ഞാൽ സ്വഭാവം മാറും. ആ നമുക്ക് വണ്ടി കുറച്ചങ്ങ് മാറ്റി വെക്കാം, കുറച്ച് മാറ്റി വെക്കാം. മറ്റേന്ന് വെച്ചാൽ ഓവർ വെയിലായിട്ട് നമുക്കൊന്നും പറ്റുന്നില്ല. ആ അപ്പൊ ഓക്കെ, നിങ്ങോട്ട് വാ. ഇപ്പൊ ഇതാണ് ഇപ്പൊ വണ്ടിന്റെ ഒരു കോലം കണ്ടില്ലേ? വണ്ടി കഴുകിയിട്ട് ഇപ്പൊ ഏകദേശം ഏകദേശം വണ്ടി കഴുകിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒരു മാസത്തിനടുത്തായി. ഇത് മഴക്കാലത്തായിട്ടാണ് വണ്ടി സർവീസിന് കൊടുത്തത് കാര്യമില്ല, ഫുള്ള് ചളി പിന്നെ ആവുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കേക്ക് നോക്കാം, എന്നിട്ട് ചളി ഒന്ന് പോയിട്ടില്ലെങ്കിൽ സർവീസിന് കൊടുക്കാം. അപ്പോൾ വണ്ടി കാണിച്ചോ. വണ്ടിന്റെ സൈലൻസറിന്റെ കോലമായിട്ട് അങ്ങനെ വണ്ടീൻ്റെ സൈലൻസറാണിത്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കോലം. കറക്റ്റ് കാണാൻ പറ്റുമോ അറിയില്ല. ഇതാണ് വീലിൻ്റെ അവസ്ഥ. ഫുള്ള് ചളി. അത് ബിഫോർ ആട്ടോ. ഫുള്ള് ചളി, ഫുള്ള് ചളി കെട്ടിയൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് കണ്ടില്ലേ ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് ബാക്ക് ഭാഗത്തിൻ്റെ അവസ്ഥ ഇതാ ഇങ്ങനെയാണ്.
കണ്ടില്ലേ, ഫുൾ ചളിയും കാര്യങ്ങളൊക്കെ ആയി കിടക്കുകയാണ്. സെൻസർ ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണ് കണ്ടില്ലേ? ഒരു കോലം കണ്ടില്ലേ? ഇപ്പത്തെ മൊത്തത്തിൽ ആ കോലം കെട്ടിക്കണ വണ്ടി കണ്ടില്ലേ? ഫുള്ള് ചളി പിടിച്ച് നാറിയിട്ട് രണ്ടായിരമൊക്കെ ഫുള്ള് സീനായിക്കണ്. ചങ്ങല പിന്നെ പറയും വേണ്ട, ചങ്ങല തുരുമ്പ് പിടിച്ച് നാറിയിക്കണ്. ഇപ്പോൾ കുറച്ചായിട്ട് വണ്ടി ഒന്നും കറക്റ്റ് നോക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. കണ്ടാ ചളി കണ്ടാ, ഫുള്ള് ചളിയാ. ഇനി അപ്പുറത്തെ സൈഡ് കാണണ്ട, അപ്പുറത്തെ സൈഡ് കണ്ടാ പ്രാന്താവും, അമ്മാതിരി കോലായിക്കണ് വണ്ടി കൂടെ. സൈലൻസറിൻ്റെ കോലത് എങ്ങനെ, വീലിലെ കോലം എങ്ങനെ, എല്ലാത്തിനും കോലം കറക്റ്റ് നോക്കി കൊള്ളട്ടാ. നമ്മൾ ബിഫോർ വീഡിയോ ഇട്ടത്, ബിഫോർ വീഡിയോ ഇതാ ഫ്രണ്ട് മർഗാട് ഇതെങ്ങനെ ഇത് കണ്ടില്ലേ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ കോലൊന്നും പിന്നെ പറയണ്ട, അമ്മാതിരി കോലായിക്കണം ഇവിടുത്തത്. അപ്പോൾ ഇതാണ് വണ്ടിൻ്റെ കോലം എന്ന് പറഞ്ഞാൽ. വണ്ടി കഴുകിയിട്ട് കുറച്ച് കാലമായ കാരണം വണ്ടി ഇങ്ങനെ കിടക്കുകയാണ്, ഫുള്ള് സൗണ്ടും കാര്യങ്ങളും. പിന്നെ കുറച്ച് മഴ കൊണ്ട കാരണം തുരുമ്പ് പിടിച്ചിരിക്കുന്ന വണ്ടി. ബാക്കിൻ്റെ വീലും ബ്രേക്കും ഇങ്ങോട്ട് നോക്കാം, ഈ ഭാഗം നോക്ക്, ഇവിടൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഏരിയ ഒക്കെ കണ്ടില്ലേ, ഫുള്ള് ചളിയാ, ഫുള്ള് ചളി. ഏ ആ അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കൈമ സാധനമൊക്കെ കെട്ടിക്കണ്ട, നമ്മൾ ട്രൗസറിൻ്റെ നല്ല ഊരണം, മറ്റേ പാൻറ് നഞ്ഞ പിന്നെ സീനാണ്, നമ്മളെ കൊണ്ട് വയ്യ. ഇത് ഇവിടെ വെക്കുക, ഇത് ചെരുപ്പ് അങ്ങനെ ഇടുക, നമ്മുടെ ബക്കറ്റ് ഇതാ, അതുപോലെ ശീല കഷ്ണം വരി. അത് നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്നോ, അത് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം തന്നെ പറയാ, ഈ ക്യാമറമാൻ ചെറിയ ആളാണ്, നമ്മളിനി അടുത്ത് സാപ്പിക പുറത്താണ്. അപ്പോൾ സാപ്പിക വരുമ്പോൾ സെറ്റ് എടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. പക്ഷെ സീനില്ല, ചെക്കാലമ്പോൾ എടുക്കണ്ട, ഞാൻ പറഞ്ഞു കൊടുത്തിക്കണ് മാക്സിമം. അപ്പം നമുക്ക് വണ്ടി കഴുകാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ പരിപാടിയാണ് തുടങ്ങാം, വണ്ടിയാണ് പരിപാടിയാണ് തുടങ്ങാം. അപ്പോൾ ബിഫോർ വീഡിയോ നേരത്തെ കണ്ടതല്ലേ, ഇനി നമ്മൾ ആഫ്റ്റർ കാണാൻ പോണ്. വണ്ടി മൊത്തം ഒന്ന് ക്ലീനാക്കി ഫ്രഷ് ആക്കട്ടെ. എന്ത് എത്രത്തോളം വൃത്തിയാക്കി പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ പറ്റുന്നിടത്തോളം നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി നോക്കും. ഏ ഓക്കെ. ആണ്ടവാ പടയപ്പാ, ചെറിയ പേടിന് മൈക്ക് പോകുന്നേ, ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഇനി നമ്മളെ പരിപാടി, ഇനിയാണ് കലാപരിപാടി. ഞാൻ വണ്ടി തുറക്കാൻ വേണ്ടി പോണത്. വണ്ടിന്റെ കോലം കണ്ട മക്കളെ, ഒന്ന് ചളി പോകണ്ട. അപ്പൊ ഇങ്ങനെ കുറേയൊക്കെ പോയിട്ടാ, കുറേ ചളിയും കാര്യങ്ങളൊക്കെ പോയിക്കണ കണ്ടില്ലേ. കുറച്ച് വൃത്തി, കുറച്ച് മെന വന്ന് വണ്ടി.
മുക്കി നമുക്ക് എടുക്കുന്നത്. ഏ ഈ ഭാഗം ഏകദേശം ക്ലിയർ ആയിക്കണ്. ഈ ഉള്ളേരി കാണിക്കാൻ പറ്റില്ല അധികം, അതാണ്, അല്ലെങ്കിൽ കാ- കാണിക്കായിരുന്നു. ഏ ഇത് ഇരിക്കുമ്പോഴേ നല്ല ചളി പോകുന്നുണ്ട് കാണാം. ഇവിടെ കേട്ടോ പരിപാടി. ഓ, ചളി പോണ നോക്കാം. ചളി പോകണ്ടില്ലേ? ഒട്ടൊക്കെ ചളി ഉണ്ട് കേട്ടോ. ഈ ഈ ഈ ഇടഭാഗം നോക്കിട്ടാ, നമ്മൾ കൈയിട്ട് ഇങ്ങനെ ബ്രഷൊക്കെ നല്ലായിരുന്നു, സെറ്റൊക്കെ കഴുകിയിരുന്നു. പക്ഷെ ഇത് ഭാഗമൊന്നുമില്ലല്ലോ. ബ്രേക്കിന്റെ ഏരിയ നോക്കാം. കണ്ടാ, ബ്രേക്കിന്റെ ഏരിയ കണ്ടില്ലേ? അത് കുറച്ചൊരു കാര്യം, ഞാൻ തുടക്കം മതി, വൃത്തിയാക്കി മൊത്തത്തിൽ വൃത്തിയാക്കണ്ടേ? എന്നാൽ അവൻ്റെ സർവീസിൽ കൊടുക്കേണ്ടി വരും, കാരണം നമുക്ക് വൃത്തിയായിട്ട് കുറേ ഏരിയകളൊക്കെ ഉണ്ടല്ലോ. ആ, തുരുമ്പ് പിടിച്ചു, നമ്മളൊക്കെ തുരുമ്പ് പിടിച്ചു കണ്ടാ. ചളി പോണത് കണ്ട മക്കളെ? ഇതാണ് അവസ്ഥ, വണ്ടീൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് കൂടെ നോക്കാം, ചളി പോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു കോലം കണ്ടില്ലേ? ഇപ്പോൾ കുറച്ചൊക്കെ വൃത്തിയാക്കണ്. നേരത്തെ കണ്ടില്ല, ചളി പിടിച്ച് മാറിയിട്ട്. ഞാൻ ബിഫോറിന്റെ ഫോട്ടോ, ബിഫോറിന്റെ വീഡിയോ ഇത് വെച്ചുതരാം, അത് കണ്ടു നോക്കട്ടോ. ഏഹ് അപ്പോൾ സൈലൻസറിന്റെ അവരോട് കുറച്ച് വൃത്തിയാക്കി കഴിഞ്ഞാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വീല് ചെയ്യണം. വീല് പിന്നെ കൂടുതൽ ചളി, വീല് കഴിഞ്ഞിട്ട് കുറേ കാലം വീല് പിന്നെ നല്ല ചളി വരുന്നുണ്ട്. സൈലൻസർ ഇപ്പോൾ ഏകദേശം ഓക്കെ, കുറച്ച് വൃത്തി നിൽക്കണം. കണ്ടാ, ഒരു ചെറിയ തിളക്കം വന്നു, ചെറുതായിട്ട് ചെറിയ തിളക്കം വന്നിക്കണ്. അപ്പൊ അടുത്ത വീല് ചെയ്യുക. ഓ, മരിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ അടുത്ത വീലിലോട്ട് പോവാ. അപ്പൊ ആ അടുത്ത വീല് അപ്പുറം പോ, അപ്പുറം പോ. അപ്പോൾ guys, ഞാൻ കുറച്ചാ മുഖത്ത് കൊണ്ടുവരും, കുറച്ചില്ലെങ്കിൽ വീൽ വെക്കും. ഇതാ പരിപാടി. ഇനി നമുക്ക് വീല് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പോ ബാ, ഇങ്ങോട്ട് വാ. ഓ, അപ്പൊ കണ്ടില്ലേ, ഇത് നമ്മളെ ഒക്കെ നടക്കണില്ല വീടെടുക്കലും. കണ്ടില്ലേ, ചളി കണ്ടില്ലേ? ഏതായാലും ചളിൻ്റെ അവസ്ഥ. അയ്യവാ, ചളി പോണതൊക്കെ മക്കളെ, ചളി പോണ പോക്ക് കണ്ടാ.
വണ്ടിൻ്റെ ഒരു ഭാഗേ ഒരു സൈഡിൽ വീല് സെറ്റ് ചെയ്യുന്നു. ഇപ്പൊ കണ്ട തിളങ്ങുണ്ട്, ലാസ്റ്റ് ഞാൻ കാണിച്ചില്ല. ഏഹ് നമുക്ക് അടുത്ത ഭാഗത്ത് പോവാ, അപ്പുറത്തെ സൈഡ് പോവാ. വാ ഇജ്ജ് കണ്ടു, ഇജ്ജ് കണ്ടു അമ്മച്ചി. ഇതാണ് ഇപ്പത്തെ വീടിൻ്റെ അവസ്ഥ ഇട്ടാ. നമ്മ അപ്പുറത്തെ സൈഡിലേക്ക് പോവാ, വരി വാ. ഈ സൈഡിൻ്റെ കുറെ കണ്ടില്ലേ, ആ സൈഡ് കാണിച്ചു കൊടുത്താ അപ്പൊ കറക്റ്റ് മനസ്സിലാവുള്ളൂ. അടിഭാഗം കണ്ടില്ലേ ഏകദേശം നമ്മൾ അടിഭാഗത്തൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പോട്ടാ. കണ്ടോ, ഓ കേട്ടാ നല്ല ചളി കേട്ടോ മക്കളെ. ഏ ചില്ലറ ചളിയൊന്നുമില്ല. ഏ ചളിയൊക്കെ എടുക്കും വണ്ടീനെ വൃത്തിയാക്കുമ്പോൾ വേറെ വൈബാണ്. വണ്ടി നമ്മളെ വണ്ടി തന്നെയല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കാൻ കുഴപ്പമില്ല. നമ്മൾ മഴ ഇട്ട് വൃത്തിയാക്കാൻ മറന്നിട്ടാ. ഇത് കാണിച്ചു മഴ കാരണം വൃത്തിയാക്കാൻ മറക്കും, അങ്ങനെ വരുന്ന കളിയാണിത്. സംഭവമാണ്. ഒന്ന് വണ്ടി കഴുകിയാൽ പിന്നെ സെറ്റ് സെറ്റ് വണ്ടിയാണ്. അപ്പോളേ ബാക്കത്ത് വീലാരും ഏകദേശം തീരുമാനിക്കണം. നമ്മളത് കമ്പിയും കാര്യങ്ങളുണ്ടല്ലോ, കമ്പിയും കാര്യം തുടക്കാം.
ഈ ഉള്ളിൽ അങ്ങനെ തുറക്കാൻ പറ്റില്ല. പക്കത്ത് നമ്മൾ ക്യാമറ കാണിക്കാൻ പറ്റുന്ന കാണിക്കൂട്ടാ, ഉള്ളിൽ കാണിക്കാൻ പറ്റുന്നില്ല. അതാണ് ടാസ്ക്. അവിടെ ക്യാമറ ചെയ്ത പ്രശ്നം നല്ലുണ്ട്. ബാക്ക് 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 ഓഫ് ആയിട്ടില്ല. ഇതാ മറക്കാടും കാര്യങ്ങളും ചളി പോകാൻ മക്കളെ. ബാക്കൊക്കെ ഈ ലൈറ്റ് ലൈറ്റിന്റെ മറക്കാടിന്റെ ഇടയിലൊക്കെ ചളി കെട്ടി നിൽക്കും. ഈ മേൽഭാഗം വണ്ടി നിന്ന് ലാസ്റ്റ് കൈ ചെയ്യാനേ ഇത് പൊളി വിളിക്കുന്നുണ്ട്. ലൈറ്റ് ബാക്ക് വാങ്ങാൻ ലൈറ്റ് ഭാഗം നോക്കാം. ബാക്ക് കണ്ടില്ലേ, ലൈറ്റ് കണ്ടില്ലേ? ഇന്ന് വണ്ടി കുട്ടപ്പനാവുന്നുണ്ട്. അമ്മോ
കണ്ടില്ലേ, ഇവിടെ കണ്ട ഫുള്ള് ചളിയാണ്. കുറച്ച് എടുത്ത് പോയിക്കോ, ഫ്രണ്ട് പോയേക്കോ.
ബാക്ക് ഈ ഭാഗം നോക്കാം, ഈ ഭാഗമല്ലേ ഇവിടെ നല്ല ചളി ഇങ്ങനെ കെട്ടിക്ക ഏരിയ. എല്ലാവരും വൃത്തിയാക്കാൻ പറ്റുന്നില്ല, പക്ഷെ മാക്സിമം പറ്റുന്നിടത്തോളം വൃത്തിയാക്കി നോക്കില്ല നമ്മള്. ആ ഈ കമ്പി നോക്കാം. ഈ ചങ്ങാന ഏരിയ കൂടുതലുള്ളത് കുറച്ച് എടുത്തോണ്ട് അപ്പൊ കറക്റ്റ് കാണിക്കാൻ പറ്റും. ഈ ഭാഗം കറക്റ്റ്, ഈ ഭാഗം അല്ലേ? ഈ കമ്പി കേട്ടോ. എന്താ ഈ ഏരിയ കണ്ടോ വൃത്തിയാണ് മക്കളെ. കൈ കൈ നോക്കാം, കൈ നീ കുറച്ച് ആക്കി കണ്ണിച്ചിട്ടാ കറക്റ്റ് കിട്ടും. കുറച്ച് കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട്. കൈയൊക്കെ പണിയൊന്നുണ്ട്. കൈ ഉണ്ട്, അതുകൊണ്ടാണ് കൈ മൊത്തം പീസായി.
നമുക്ക് ഈ തുടച്ച ഭാഗം ഒന്ന് ഏകദേശം ഒന്ന് നമുക്ക് ഈ തുടച്ച ഭാഗം മാത്രമേ ഈ തുടച്ച ഭാഗം മാത്രമേ നമുക്കൊന്ന് കേകി നോക്കാം. മറ്റേന്ന് വെച്ചാൽ പിന്നെ ചളി ഒന്ന് കെട്ടി വെക്കുകയാണ്. ചങ്ങമത്തൊന്നും പോണില്ല, എത്ര കിട്ടും. ഓ കൈവണി. ഏ നമുക്കേ ആ കപ്പ് എന്തേ? Where is cup? Cup വിടറാ. നമ്മളേ ആ കപ്പ് കാണുന്നില്ല, ആരെ കൊണ്ടുപോയി. തൽക്കാലം ഇത് വെച്ചോണ്ട് കേൾക്കുക. ഇങ്ങോട്ട് വാ, ഈ സൈഡ് കേട്ടോ. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. പിന്നെ ഒരു തിളക്കം വെച്ചപ്പോൾ കുറച്ച് വൃത്തി, ഓവർ ഫുള്ള് വൃത്തിയൊന്നും പറയണില്ല, പക്ഷെ കുറച്ചൊക്കെ വൃത്തിയാക്കണ്. ഇനി മറുകാട് കാണിക്കാണ്ട്. ഓ ഈ മറുകാട് സൂം ചെയ്ത് എടുത്ത് എടുത്തുക്കോ. ഇത് നോക്കാം നോക്കാം. ഇത് തിളക്കം വെച്ചില്ലേ ഇപ്പൊ മറുകാട് തിളക്കം വെച്ച് സംഭവം ഇപ്പൊ കുറച്ച് വൃത്തി കേട്ടോ. ഇത് ഈ കമ്പി സൂം ചെയ്ത് ഈ കമ്പി കണ്ട ചളി പോണ കണ്ട കൈസേ പൊന്നു മക്കളെ, കട്ടച്ചളി. ഓ
ആ ഈ ഫുട്ട് സംഭവം ഈ ഫുട്ട് ഫുട്ട് അറിയാം. എന്താ അടി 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 ഭാഗത്ത് കട്ടക്കണ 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 ഈ ചിക്കൻ പറഞ്ഞു. ഓ അത് പോകുന്നില്ലേ? ആ ഇവിടെ കണ്ടില്ലേ? ഇവിടെ കട്ടയാണ് മണ്ണ്. മണ്ണിന്റെ നല്ല നോക്കാം. കൊടുക്കാൻ പല രക്ഷയിലാക്കണം കൊടുക്കാൻ. കണ്ടാ നിങ്ങൾ മണ്ണിനെ കട്ടിയേക്കണ്ട. ഈ ഏരിയ കണ്ടല്ല നോക്കാം സാർ മാറ്റാം.
അമ്മോ ഫുള്ള് ചളി കേട്ടാ. മണ്ണ് കട്ട ഇങ്ങനെ നിൽക്കാണ്. ഇതാ ഈ സാധനം നോക്കാം. ഇപ്പൊ ബാക്കിന്റെ ഭാഗം ഏകദേശം കണ്ടില്ലേ? കണ്ടാ ഒന്ന് വൃത്തി, ബാക്ക് ഭാഗം ഏകദേശം ഒന്ന് വൃത്തിയാക്കണ്. പറ്റണത് മാക്സിമം വൃത്തിയാക്കാൻ നോക്കി ഞാൻ. ഇനി അടുത്ത് അമ്മോ ഈ വെള്ളം ഇങ്ങനെ എടുത്ത് കൊണ്ടുവരലാണ് ചടങ്ങ്. വാ ഞാൻ അടുത്ത ഫ്രണ്ട് ഭാഗം കേൾക്കാൻ വേണ്ടി പോവാ. നമ്പർ ബോർഡ് ഉണ്ടില്ലേ, ഒരു തിളക്കം വെച്ചപ്പോ മറ്റേ ചളി പിടിച്ച് നാറിയിരിക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് ഭാഗം കേൾക്കാൻ വേണ്ടി പോകാം മക്കളെ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഈ സൈഡ് എടുക്കോ, ഈ സൈഡ് എടുക്കോ. ഈ ഭാഗം കാണിച്ചെടുത്തോ. കണ്ടില്ലേ, ചളി ഉണ്ടല്ലേ? ആ കാണിച്ചോ. ഓക്കെ അവിടെ വൃത്തിയാക്കാം.
ഡബിൾ സ്റ്റാൻഡ് അല്ലേ, അവിടെ കേൾക്കണ രസം. അവിടെ കട്ടച്ചളിയാ, കട്ടച്ചളി. ഇതാ കാണിക്കുന്നത് കാണിക്കുക. ആ ഫ്രണ്ട് പോയി കാണിച്ച, മേലെ കാണിച്ച. ഇനി കുറച്ച് കുറച്ചെടുത്ത് കൊണ്ടിട്ടാ.
നിങ്ങടോ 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 കൈ കണ്ടാ അതുപോലെ നല്ല ഡബിൾ സ്റ്റൈൽ ലാസ്റ്റ് കഴിഞ്ഞാൽ മതി. ഇത് കുറച്ച് വെള്ളം കഴിയാൻ. കണ്ടു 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 പറ അടിക്ക് നീ ഓഫ് കട്ടായി.
അടിഭാഗം മക്കളെ കുറച്ച് സൂം കുറച്ചാണ് കേട്ടോ. നോക്കുക,
നിങ്ങൾ കുറച്ചല്ലേ? ഇതാ നല്ല കളിക്കേ. ഒന്ന് ഫ്രഷായി ഫ്രഷായി. ആ അടിഭാഗത്ത് മടികൾ കഴിയാൻ പറ്റുന്നില്ല. പറ്റുന്നിടത്തോളം ഞാൻ കഴുകിയിട്ടുണ്ട്.
നോക്കാം. വണ്ടിൻ്റെ ഏകദേശം ഒരു കോലം കണ്ടില്ലേ? കുറച്ച് മാനേജ് കുറച്ച് തിളക്കം വന്നു വണ്ടിമേ. ബാക്ക് ഭാഗും ഫ്രണ്ട് ഭാഗ് അല്ല, സോറി ബാക്ക് ഭാഗം തന്നെ വീലൊക്കെ സ്വീലും സൈലൻസറൊക്കെ ഒന്ന് തിളങ്ങി. ഒന്നുമില്ല, കുറച്ച് നല്ല തിളങ്ങിക്കണ്. നേരത്തെ കോലം കണ്ടതല്ലേ നിങ്ങൾ ബിഫോർ ആഫ്റ്ററിൻ്റെ കോലം നോക്ക് മക്കളെ. ഇത് ഫുള്ള് വൃത്തേക്കും, ഒന്ന് ഫുള്ള് വൃത്തേക്കിട്ട് പോവുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ച പള്ളിക്കും പോകും. അടുത്ത് നമ്മളെ ഈ ഭാഗത്താണ് പണി ഇവിടെ. അയ്യോ, ഫ്രണ്ട് വീലിൻ്റെ അവസ്ഥ കഷ്ടമാണ്, പക്ഷെ കുഴപ്പമില്ല. അമ്മച്ചി കണ്ടാ
ഈ ഭാഗം എടുത്തേക്കാം, ഈ ഭാഗം കുറച്ച് വെള്ളം ആക്കി കൊടുത്തേക്കാം. ആ പണി കിട്ടി ഗൈസ്, പണി കിട്ടി. വൃത്തിയുടെ ബക്കറ്റ് പോലെ അല്ലേ? ആ ബക്കറ്റ് ഞാൻ പേര് പോയി. ആ വരൂ. ഊഫ് നല്ല ഉണ്ട്, പക്ഷെ പോട്ടെ. ആ ഇതാ ഈ ഭാഗം നോക്കാം. ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ചിലപ്പോൾ പോണില്ല, കുറച്ച് കഷ്ടപ്പെട്ട് മാത്രമേ പോകുള്ളൂ. ഓ, കട്ടച്ചളി കട്ടച്ചളി കിടക്കാം. മക്കളെ, മക്കളെ, കയ്യല്ലേ വണ്ടി തെറ്റവിടെ ലാസ്റ്റ് ആ വീൽ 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 എടുക്കാൻ പറഞ്ഞിട്ട് മക്കളെ. ആ ആ തുറക്കുന്ന വണ്ടി വൃത്തിയോ വൃത്തിയുള്ള സാധനമാണ്. തുറത്തിന് കിട്ടാൻ കുറച്ച് പണി. ഈ വരുക. ഏ വണ്ടി തുറച്ച് കിട്ടാനാണ് ടാസ്ക്. ആ ഡിസ്കിന് മാത്രം അധികം കയ്യിൽ കയ്യിലിടാൻ പറ്റൂല. അത് പുറത്തു വരാൻ നന്നാക്കണം. ആ, ഇവിടുത്തെ പരിപാടി ചെയ്യുന്നുണ്ടോ? ഈ സാധനം തുറക്കണം. അവിടെ പോട്ടെ, ഇരിക്ക അവിടെ നടന്നു. അപ്പോൾ അല്ലേ ഏകദേശം പരിപാടി തീർന്നു തീർന്നു വരുന്നുണ്ട്. പക്ഷെ ഭയങ്കര റിസ്ക് ആയിട്ട് ചെയ്യാൻ തുറക്കാൻ. ഭ്രാന്ത് പിടിക്കാൻ നമുക്ക് എടുത്ത് വരുമ്പോൾ ഇപ്പം നമ്മൾ വീടെടുക്കാനുള്ള
ഉം.
കൈ ഏകദേശം തീരുമാനിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ തുറച്ചാ പിന്നെ വന്ന് ചളിയും. ഓ, ഉള്ളിലൊക്കെ കട്ടയാണ്. എന്താ രണ്ട് കട്ടത്തിലുണ്ടല്ലേ? അത് തുറച്ചിട്ട് പോകുന്നില്ല. എന്നിട്ട് സർവീസ് സെന്ററിൽ കൊണ്ടുവരണം. എന്നാ പോകുള്ളൂ. ഇതൊക്കെ സർവീസ് സെന്ററിൽ കൊണ്ടുവരണം. ഇതാ. ഇതാ. നമ്മളെ ഈ ഭാഗം എവിടെ?
നമുക്കേ ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് കഴുകാം. ആ സൈഡ് പോരാ കേട്ടോ, അങ്ങോട്ട് പോരെ. ഇതാ ഇതാണ് പരിപാടി ഉള്ളത്. സീറ്റ് നമുക്കേ അധികം ആവാൻ പറ്റില്ല, സീറ്റ് നമുക്കേ അധികം കാണിക്കാൻ പറ്റില്ല. അവിടെ സീറ്റ് കീറിയിരിക്കണം. നമ്മളെ ഇവിടെ ഇനി തുടക്കൽ പരിപാടിയാണ്. ഏ ഇവിടെ ഇനി ഗ്ലാസ് ഏരിയാസൊക്കെ ഇവിടെ നിന്ന് ചളിയൊന്നുമില്ല. വേറെ ഇവിടെ അടക്കുമ്പോൾ മഴ കൊണ്ടിട്ടേ നഞ്ഞ് പോണത് തന്നെയാണ്. അതുകൊണ്ട് ഒരു സീനില്ല. കുറച്ച് ബാക്ക് അങ്ങോട്ട് അങ്ങോട്ട് മിററും കാര്യങ്ങളൊക്കെ ഇവിടെ ചളിയൊന്നുമില്ല, ഇവിടെ കുറവാണ്. ഇങ്ങോട്ട് വാ. ഈ മർഗാടിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, ഇത് കെട്ടിക്കണ്. ഇങ്ങോട്ട് വാ, ഈ ഭാഗത്ത് വാ.
ഓ കൈ മൊത്തം പണി കണ്ടാ നമ്മളെ കൊണ്ടേ ഇത് കൂട്ടേ കൂടൂല, കൈ കൂടൂല. ഏ ജസ്റ്റ് നമുക്ക് എന്താ വെച്ചാലേ സർവീസിന് കൊടുക്കാം, അതാ നല്ലത്. ഒന്ന് വണ്ടി കേക്കിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ വൃത്തിയായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടെന്നോ, മൊത്തം ഒന്ന് പതപ്പിക്കാം. ഏ ലാസ്റ്റ് നോക്കണ്ട അവസ്ഥ നോക്കെ. നിൽക്കട്ടെ, വെയിറ്റ്. വാ എന്നാ. പക്ഷേ ഇനി കുറേ പോകണ്ട കേട്ടോ. അയ്യോ വെള്ളം വേസ്റ്റായി. ഇത് ഡബിൾ സ്റ്റാൻഡ് നിർത്തിക്കുന്ന പരിപാടി.
കണ്ടാ കണ്ടില്ലേ? അത്തരി. ഈ ഫുള്ള് നമ്മൾ സർവീസിന്റെ
കൈയൊക്കെ മൊത്തം പണി കിട്ടിയിരിക്കണം. അപ്പോൾ വണ്ടിൻ്റെ ഫൈനലേ. അപ്പോൾ ഗൈസ് നമ്മളെ വണ്ടി കേക്കിലെ പരിപാടി തീർന്നിക്കണ്. ഈ വണ്ടിന്റെ ഫൈനൽ ഞാൻ കാണിച്ചില്ല, ബിഫോർ ആഫ്റ്റർ എന്താ അവസ്ഥ നോക്ക്, സെറ്റല്ലേ നോക്ക്. കണ്ടാ വീല്, സൈലൻസർ, മർഗാഡിൻ്റെ ഏരിയ, വണ്ടി മൊത്തത്തിൽ ഒന്ന് വൃത്തിയില്ലേ? ഒന്നല്ല കുറച്ച് വണ്ടി കത്തിക്കണ്ടാ, കുറച്ച് വൃത്തി വെച്ചില്ലേ? എന്ത്? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിൻ്റെ അവസ്ഥ. ലാസ്റ്റ് അവസാനം അതേ വണ്ടി ഇങ്ങനെ ആയിക്കണ്. മറ്റേ നേരത്തെ നിങ്ങൾ കണ്ടല്ലേ? ഇതാട്ടോ മക്കളെ വണ്ടിൻ്റെ കോലം. എന്താ അവസ്ഥ ഇപ്പം? സെറ്റായില്ലേ വണ്ടി? ഇപ്പൊ സാധനം കത്തിട്ടാ. ഇപ്പൊ വണ്ടി നല്ല വൃത്തി വെച്ച് എന്നും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. പക്ഷെ പറ്റുന്നില്ല ഞങ്ങൾ മഴയും കാരണം, മഴ ഫുള്ള് ചളിവെള്ളമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ വണ്ടി ഒന്ന് വൃത്തിയാക്കിയപ്പോൾ വണ്ടി പൊളപ്പനായി. അപ്പോൾ ഗൈസ് നമ്മളെ പരിപാടി ഇവിടെ തീർന്നിക്കണ്. കുറേ മിസ്റ്റേക്ക് ഉണ്ട്, കാരണം ക്യാമറ എടുക്കാൻ ആൾക്കാർ ഞാൻ കുറേ മിസ്റ്റേക്ക് ഉണ്ട്. പറ്റുന്നിടത്തോളം മാക്സിമം നല്ല രീതിക്ക് ഞാൻ എഡിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കും. അപ്പം ഓക്കെ, ബൈ.